അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ള പടകിലുണ്ട്, നിയന്ത്രിപ്പാൻ കഴിവുള്ള പടകിലുണ്ട്. എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ. എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ. അക്കരെയാണേ എൻ്റെ ശാശ്വത നാട്, അക്കരെയാണേ എൻ്റെ ശാശ്വത നാട്. അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തെ ആസ്പദമാക്കി നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു എന്നുള്ളൊരു ചിന്ത ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അബ്രഹാമിൻ്റെ സഹോദരപുത്രനായ ലോത്ത് അബ്രഹാമിൽ നിന്ന് വേറിട്ട് പോയി മനോഹര സ്ഥലമായ സോദോമിൽ പോയി പാർത്തു. പക്ഷേ അവിടുത്തെ ദേശവാസികൾ പാപം ചെയ്യുന്നതിൽ മുൻപന്തിയിലായിരുന്നു. ലോത്ത് സോദോം പട്ടണത്തിൽ ഒരു പ്രഭുവായി ജീവിതം തുടർന്നു. പക്ഷേ ദൈവം സോദോമിനെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. അബ്രഹാമിൻ്റെ ഭവനത്തിൽ യഹോവയ്ക്കൊപ്പം ചെന്ന രണ്ട് ദൂതന്മാരെ സോദോമിലേക്ക് അയച്ചു. അതിന് കാരണം സോദോമിൻ്റെയും ഗോമോറയുടെയും നിലവിളി വലിയതും അവരുടെ പാപം അതികഠിനവുമായിരുന്നു. യഹോവയുടെ സന്നിധിയിലെത്തിയ നിലവിളി പോലെ അവർ കേവലം പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കി അറിയുവാനായിരുന്നു ദൈവം ദൂതന്മാരെ അയച്ചത്. ദൂതന്മാർ സോദോമിലെത്തിയപ്പോൾ ലോത്ത് പട്ടണവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അവരെ കണ്ടിട്ട് ലോത്ത് എഴുന്നേറ്റ് എതിരേറ്റ് ചെന്നു നിലം വരെ കുനിഞ്ഞ് നമസ്കരിച്ചു. യജമാന്മാരെ, എൻ്റെ വീട്ടിൽ വന്ന് നിങ്ങളുടെ കാലുകളെ കഴുകി രാപാർപ്പീൻ, കാലത്ത് എഴുന്നേറ്റ് നിങ്ങളുടെ വഴിക്ക് പോകാമെന്ന് പറഞ്ഞു. ദൂതന്മാർ ലോത്തിനോട്, അല്ല, ഞങ്ങൾ വീതിയിൽ തന്നെ പാർത്തു രാപാർക്കുമെന്ന് പറഞ്ഞു. ലോത്ത് അവരെ വളരെ നിർബന്ധിച്ചു. അപ്പോൾ ദൂതന്മാർ ലോത്തിൻ്റെ ഭവനത്തിൽ ചെന്നു. ലോത്ത് അവർക്ക് വിരുന്നൊരുക്കി സൽക്കരിച്ചു. അവർ ഉറങ്ങുവാൻ പോകുന്നതിന് മുമ്പ് സോദോം പട്ടണത്തിലെ പുരുഷന്മാർ ആബാലവൃദ്ധം എല്ലാവരും ലോത്തിന്റെ വീട് വളഞ്ഞു. ലോത്തിനെ വിളിച്ചു, ഈ രാത്രി നിന്റെ അടുക്കൽ വന്നിരിക്കുന്ന പുരുഷന്മാർ എവിടെ? ഞങ്ങൾ അവരെ ഭോഗിക്കേണ്ടതിന് ഞങ്ങളുടെ അടുക്കൽ പുറത്തു കൊണ്ടുവരിക എന്ന് പറഞ്ഞു. ലോത്ത് അവരുടെ അടുക്കൽ വാതുക്കൽ ചെന്നു കതകടച്ചു വെച്ചു. എന്നിട്ട് അവരോട്, സഹോദരന്മാരെ, ഇങ്ങനെ ദോഷം ചെയ്യരുത്. പുരുഷൻ തൊടാത്ത രണ്ട് പുത്രിമാർ എനിക്കുണ്ട്. അവരെ ഞാൻ നിങ്ങളുടെ അടുക്കൽ കൊണ്ടുവരാം. നിങ്ങൾക്ക് ബോധിച്ച പോലെ അവരോട് ചെയ്തു കൊള്ളുക എന്ന് പറഞ്ഞു. ഈ പുരുഷന്മാരോടോ അവരോടോ മാത്രം ഒന്നും ചെയ്യരുത്. ഈ സമയത്ത് സോദോം നിവാസികൾ ലോത്തിനോട് പറഞ്ഞ ഒരു കാര്യം ഓർപ്പിക്കാനാണ് ഞാൻ ഇത്രയും വിശദീകരിച്ചത്. സോദോമിൽ ഒരു പ്രഭുവായി ജീവിച്ച ലോത്ത് ഒരു പ്രശ്നം വന്നപ്പോൾ നിവാസികൾ പറയാണ്, മാറി നിൽക്കുക, ഇവൻ ഒരുത്തൻ പരദേശിയായി വന്നു പാർക്കുന്നു, ന്യായം വിധിപ്പാനും ഭാവിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ അവരോട് ചെയ്യുവാൻ ഭാവിച്ചതിലധികമായി നിന്നോട് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞു. പ്രിയ ശ്രോതാക്കളെ, നാം ഈ ലോകരാജ്യങ്ങളിൽ എവിടുത്തെ പൗരത്വം നേടിയാലും ചില സാഹചര്യങ്ങളിൽ നാം പരദേശികളായി മാത്രമേ കരുതുകയുള്ളൂ. അമേരിക്കൻ പൗരത്വം രണ്ട് നിലകളാണ്. ഒന്ന്, അവിടെ ജനിച്ചു വളർന്നവർ. രണ്ട്, വിദേശങ്ങളിൽ നിന്ന് എത്തിയവർ. അഞ്ച് വർഷം കഴിയുമ്പോൾ അവിടുത്തെ പൗരത്വത്തിന് അപേക്ഷിച്ചാൽ കിട്ടും. പക്ഷേ അതിൽ പ്രത്യേകമായി എഴുതിയിരിക്കും ഇവർ ഏത് രാജ്യക്കാർ ദേശക്കാരെന്ന്. അതായത് ഇന്ത്യക്കാരാണെങ്കിൽ ഇന്ത്യൻ ഒറിജിൻ എന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയിരിക്കും. ഏറെ പണം കൊടുത്ത് യഹൂദനായ പൗലോസ് റോമ പൗരത്വം സ്വീകരിച്ചു. ഈ ലോകം ശാശ്വതമല്ല. അതിനാലാണ് പൗലോസ് പറയുന്നത് നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു എന്ന്. പ്രിയരെ, ഈ ലോകത്തിലെ ഏതെല്ലാം രാജ്യങ്ങളുടെ പൗരത്വം ഉണ്ടെങ്കിലും സ്വർഗത്തിൽ പൗരത്വം വേണമെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും നാം അനുസരിച്ചെങ്കിലേ സാധിക്കൂ. അതിനായി ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. നമുക്കും ഏറ്റുപറയാനിടയാകട്ടെ, എൻ്റെ പൗരത്വം സ്വർഗത്തിലാണെന്ന്. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.